Hello, welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ ഇന്നൊരു ഫേഷ്യലിൻ്റെ വീഡിയോ ആണ് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. നമ്മളെല്ലാവരും വീട്ടിൽ സുലഭമായിട്ട് കിട്ടുന്ന പ്രൊഡക്റ്റ് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഫേഷ്യൽ ചെയ്യാനായിട്ട് പോകുന്നത്. ഇതിൽ നമ്മൾ മെയിനായിട്ട് എടുക്കുന്ന ഒരു സാധനമാണ് അലോവേര. അലോവേര വെച്ചിട്ടുള്ള ഫേഷ്യലാണ് നമ്മളിന്ന് ചെയ്യാനായിട്ട് പോകുന്നത്. ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ അലോവേര, അതായത് പുറത്തുനിന്ന് വാങ്ങുന്ന അലോവേര ജെല്ലാണെങ്കിലും ഇപ്പോൾ വീട്ടിൽ വളർത്തുന്ന അലോവേര ജെല്ലാണെങ്കിലും അതൊക്കെ നിങ്ങൾക്ക് എടുക്കാം. ഏതാണോ നിങ്ങളുടെ ഇഷ്ടം അതനുസരിച്ച് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അലോവേര ജെല്ല് നമ്മുടെ സ്കിന്നിനും ബോഡിക്കും ഹെയറിനും ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു അടിപൊളിയായിട്ടുള്ള സംഭവമാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അലോവേര ജെല്ല് നല്ലൊരു ആൻറ്റി ഏജിങ് പ്രോപ്പർട്ടീസായിട്ട് വർക്ക് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ഫേസിൽ ഈ ഡാർക്ക് സ്പോട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കുറയ്ക്കാനും അതുപോലെ തന്നെ സൺ ടാനൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറ്റാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ അലോവേര ജെല്ല് നല്ലൊരു മോയ്സ്ചറൈസറായിട്ട് വർക്ക് ചെയ്യുന്നതാണ്. സോ നമുക്ക് ലേറ്റ് ആക്കേണ്ട, വേഗം സ്റ്റാർട്ട് ചെയ്യാം. ഇപ്പോൾ ഞാൻ വീഡിയോ എടുക്കാനായിട്ട് വീടിൻ്റെ പിറകു വശത്താണ് നിൽക്കുന്നത്. സോ അത് നിങ്ങൾ ബാക്ക്ഗ്രൗണ്ട് നിങ്ങൾ നോക്കിയേ വേണ്ട. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിന് മുന്നോടിയായിട്ട് ഞാൻ എപ്പോഴും പറയുന്നത് പോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ welcome to our family. വേഗം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ അടുത്ത് ചെറിയൊരു ബെല്ലൈക്കൺ ഓപ്ഷൻ ഉണ്ട്, അതിൽ ഓൺ ഓപ്ഷൻ വേണം എനേബിൾ ചെയ്യാനായിട്ട്. എങ്കിൽ മാത്രമേ ഞാൻ എന്ത് വീഡിയോ ഇട്ടാലും നിങ്ങൾക്ക് മിസ് ചെയ്യാതെ കാണാൻ പറ്റത്തുള്ളൂ. സോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
നമ്മുടെ ഫസ്റ്റത്തെ സ്റ്റെപ്പാണ് ക്ലെൻസിങ് എന്നുള്ളത്. ഏതൊരു ഫേഷ്യലിൻ്റെയും ആദ്യത്തെ സ്റ്റെപ്പാണ് ക്ലെൻസിങ് എന്ന് പറയുന്നത്. ഇവിടെ ഞാൻ ക്ലെൻസ് ചെയ്യാനായിട്ട് പാലെടുക്കുന്നുണ്ട്. കാച്ചാത്ത പാലാണ് എടുക്കുന്നത്. അതിനുശേഷം റോസ് വാട്ടർ ആഡ് ചെയ്യുന്നുണ്ട് ഒരു സ്പൂണോളം. പിന്നെ മെയിനായിട്ടുള്ളത് നമ്മൾ അലോവേര ജെല്ല് ഒരു സ്പൂണാണ് എടുക്കുന്നുണ്ട്. ഞങ്ങളുടെ വാവിൻ്റെ അലോവേര ജെല്ലാണ് എടുക്കുന്നത്. എന്നിട്ട് ഇത് മൂന്നും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് മൂന്നും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഫേസിൽ ഡയറക്റ്റായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. ഒരു കോട്ടൺ തുണി ഉപയോഗിച്ചുകൊണ്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും കോട്ടൺ പാഡ് യൂസ് ചെയ്തിട്ടോ നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഇതിൽ ആഡ് ചെയ്തേക്കുന്ന പാലിനകത്ത് ലാക്റ്റിക് ആസിഡ് ഉള്ളത് കൊണ്ട് തന്നെ നമ്മളെ ഫേസിനെ ബ്രൈറ്റൻ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ നമ്മളെ ഫേസിനെ ഫ്രെ ഒന്ന് ഫ്രഷ് ആക്കി വെക്കാൻ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മളെ ഫേസിൽ എന്തെങ്കിലും സൺബേൺസ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് റെഡ്യൂസ് ചെയ്യാൻ ഈ ഒരു പാല് ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ പിഗ്മെൻറ്റേഷൻ കുറയ്ക്കാനും ഡാർക്ക് സ്പോട്ട്സ് ഒക്കെ ഒന്ന് കുറയ്ക്കാനും ഹെൽപ്പ് ചെയ്യും. പിന്നെ നമ്മൾ ആൻറ്റി ഏജിങ് ഒക്കെ ഒന്ന് റെഡ്യൂസ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. പിന്നെ നമ്മൾ ഡ്രൈ സ്കിൻ ഉള്ളവർക്ക് ആ ഒരു ഡ്രൈനെസ് ഒക്കെ ഒന്ന് കൺട്രോൾ ചെയ്യാനും ഈ ഒരു മിൽക്ക് ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. അങ്ങനെ ഫേസിൽ നന്നായിട്ട് തന്നെ ഈ ഒരു ക്ലെൻസിങ് നമുക്ക് ഫേസിൽ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് വെക്കാം. എന്നിട്ട് അതൊന്ന് ഡ്രൈ ആകുന്നവരെ നമുക്ക് വെക്കാം. എന്നിട്ട് നമുക്ക് നേരെ സാധാരണ വെള്ളത്തിൽ നമുക്ക് ഫേസ് ഒന്ന് വാഷ് ചെയ്തിട്ട് വരാം. അങ്ങനെ ഞാൻ ഫേസൊക്കെ വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. നോക്കുമ്പോൾ നല്ലൊരു വ്യത്യാസം തന്നെ ഈ ഒരു ക്ലെൻസിങ്ങിലൂടെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇനി നമ്മൾ രണ്ടാമത്തെ സ്റ്റെപ്പാണ് സ്ക്രബിങ് എന്നുള്ളത്. ഇതിനായിട്ട് ഞാനിവിടെ കുറച്ച് പയറുപൊടി എടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഈ പയറുപൊടി ഇല്ലെങ്കിൽ അരിപ്പൊടിയൊക്കെ എടുക്കാവുന്നതാണ്. എന്നിട്ട് ഇതിലേക്ക് ഞാനൊരു പകുതി സ്പൂണോളം തേൻ ചേർക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് നമ്മളെ മെയിനായിട്ടുള്ളൊരു സാധനമാണ് അലോവേര ജെല്ല്. അലോവേര ജെല്ലും കൂടെ ചേർത്തിട്ട് ഇത് മൂന്നും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പയറുപൊടി നമ്മളെ സ്കിന്നിന് നന്നായിട്ട് എക്സ്ഫോളിയേറ്റ് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ സൺ ടാനൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് റിമൂവ് ചെയ്യാനും ഈ ഒരു പയറുപൊടി ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ തേൻ എന്ന് പറയുന്നത് നമ്മളെ സ്കിന്നിന് ഒരുപാട് ബെനിഫിറ്റ് തരുന്നതാണ്. എല്ലാത്തരം സ്കിൻ ടൈപ്പുകാർക്കും ചേരുന്ന ഒരു നാച്ചുറലായിട്ടുള്ളൊരു സംഭവം തന്നെയാണ് ഈ ഒരു തേനും അതുപോലെ തന്നെ അലോവേര ജെല്ലും. അങ്ങനെ ഇത് മൂന്നും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഫേസിൽ അപ്ലൈ ചെയ്യുമ്പം നമുക്ക് മൂക്കിൻ്റെ സൈഡിൽ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സൊക്കെ കൂടുതലുള്ള ഏരിയയിലേക്ക് നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്ത് നന്നായിട്ട് സ്ക്രബ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. സ്ക്രബ് ചെയ്യുന്ന വഴി നമുക്ക് ആ ഒരു ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സൊക്കെ പെട്ടെന്ന് റിമൂവ് ആവാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഒരു പത്ത് മിനിറ്റോളം ഒന്ന് നന്നായിട്ട് സ്ക്രബ് ചെയ്യുക. അതുപോലെ തന്നെ സർക്കുലർ മോഷനിലാണ് നമ്മൾ സ്ക്രബ് ചെയ്യാനായിട്ട്. സ്ക്രബ് ചെയ്യുന്ന സമയത്ത് പതുക്കെ സ്ക്രബ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. സ്പീഡിന് സ്ക്രബ് ചെയ്യുന്ന സമയത്ത് നമ്മളെ സ്കിൻ മുറിഞ്ഞു പോകാൻ ചാൻസ് കൂടുതലായിരിക്കും. അതുകൊണ്ട് പതുക്കെ ചെയ്യുക. അപ്പം നിങ്ങളുടെ സ്കിന്നാണ്, അപ്പോൾ എത്രത്തോളം നമ്മൾ പ്രഷർ എടുത്ത് ചെയ്യുന്നുവോ അത് നിങ്ങൾക്ക് മാത്രമേ അറിയത്തുള്ളൂ. സോ അതുകൊണ്ട് പതുക്കെ സ്ക്രബ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. മൂക്കിൻ്റെ സൈഡിലും ഈ ചുണ്ടിൻ്റെ താഴത്തെ ഭാഗത്തൊക്കെ നന്നായിട്ട് സ്ക്രബ് ചെയ്യുക. അവിടെയാണ് നമുക്ക് കൂടുതലും ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും വരുന്നത്. നന്നായിട്ട് സ്ക്രബ് ചെയ്തതിന് ശേഷം നമുക്ക് സാധാരണ വെള്ളത്തിൽ നമുക്കിത് കഴുകിക്കളയാവുന്നതാണ്. ഞാനിത് സ്ക്രബ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ഇനി നമ്മളെ മൂന്നാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുമ്പോൾ ഫേസ് പാക്കാണ്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ കുറച്ച് മുൾട്ടാനി മുൾട്ടി എടുക്കുന്നുണ്ട്. ഇപ്പം നിങ്ങളുടെ കയ്യിൽ അതില്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കടലമാവ്, ഇല്ലാന്നുണ്ടെങ്കിൽ ഓട്സിൻ്റെ പൊടിയൊക്കെ തരിയായിട്ട് ഓട്സ് പൊടിച്ചെടുക്കുന്നതൊക്കെ അതൊക്കെ എടുക്കാവുന്നതാണ്. എന്നിട്ട് ഇതിലേക്ക് ഞാൻ കുറച്ച് ഓറഞ്ചിൻ്റെ പീൽ പൗഡർ എടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിൽ ഇത് മിക്സ് ചെയ്യാനായിട്ട് നമ്മുടെ മെയിനായിട്ടുള്ള സംഭവമാണ് അലോവേര ജെല്ല്. അങ്ങനെ ഇത് മൂന്നും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നന്നായിട്ട് കുറേ നേരം മിക്സ് ചെയ്യണം കേട്ടോ, എങ്കിലും നമുക്ക് ആ ഒരു പേസ്റ്റ് പരുവത്തിൽ നമുക്ക് കിട്ടത്തുള്ളൂ. അങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഡയറക്റ്റായിട്ട് നമ്മുടെ ഫേസിൽ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഡയറക്റ്റായിട്ട് തന്നെ ഫേസിൽ അപ്ലൈ ചെയ്യുന്നുണ്ട്. ഞാനിവിടെ ബ്രഷ് യൂസ് ചെയ്തിട്ടാണ് ഫേസിൽ അപ്ലൈ ചെയ്യുന്നത്. നിങ്ങൾക്ക് ബ്രഷ് ഇല്ലാന്നുണ്ടെങ്കിൽ കൈ വെച്ചൊക്കെ നിങ്ങൾക്ക് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇതിൽ ആഡ് ചെയ്തേക്കുന്ന മുൾട്ടാനി മുൾട്ടി നമ്മളെ സ്കിന്നിന് ഒരുപാട് നല്ലതാണ്. സ്കിൻ നല്ലോണം ബ്രൈറ്റൻ ചെയ്യാനും അതുപോലെ തന്നെ സ്കിന്നിൽ ഓവറായിട്ടുള്ള ഓയിൽസിനെയൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു നാച്ചുറലായിട്ടുള്ള അടിപൊളിയായിട്ടുള്ള സംഭവമാണ് ഈ ഒരു മുൾട്ടാനി മുൾട്ടി. ഓയിലി സ്കിന്നുകാർക്ക് ഓവറായിട്ടുള്ള ഓയിൽസിനെയൊക്കെ കൺട്രോൾ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. അതുകൊണ്ട് ഓയിലി സ്കിന്നുകാർക്ക് മുൾട്ടാനി മുൾട്ടി സൂപ്പറാണ് കേട്ടോ.
അതുപോലെ തന്നെ ഇതിൽ ആഡ് ചെയ്തേക്കുന്ന ഓറഞ്ച് പീലോ പൗഡർ നമ്മൾ സ്കിൻ ബ്രൈറ്റൻ ചെയ്യാൻ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ നാച്ചുറലായിട്ടുള്ള ഒരു എക്സ്ഫോളിയേറ്റർ കൂടിയാണ്. നമ്മൾ ഡെഡ് സെൽസിനെയൊക്കെ റിമൂവ് ആക്കാനും അതുപോലെ തന്നെ ഓപ്പൺ ആയിട്ടിരിക്കുന്ന പോഴ്സിനെയൊക്കെ ഒന്ന് ക്ലോസ് ആക്കാനും ഈ ഒരു ഓറഞ്ച് പീൽ പൗഡർ ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ ആക്നെയും പിമ്പിൾസും കാർഡ്സും റിങ്കിൾസൊക്കെ ഒന്ന് റെഡ്യൂസ് ചെയ്യാനും അതുപോലെ തന്നെ ഡാർക്ക് സ്പോട്ട്സൊക്കെ ഒന്ന് ഹൈഡ് ചെയ്ത് വെക്കാനൊക്കെ ഈ ഒരു ഓറഞ്ച് പീലോ പൗഡർ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ ഓറഞ്ച് പീൽ പൗഡറിൽ വിറ്റാമിൻ സി ഉണ്ട്. ഒരുപാട് ആൻറ്റി ഓക്സിഡൻറ്റ് അടങ്ങിയിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള സംഭവമാണ് ഈ ഒരു ഓറഞ്ച് പീലോ പൗഡർ. അതുപോലെ തന്നെ സൺ ടാൻ മൂലം നമ്മളെ സ്കിൻ ഡാമേജ് ആയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ orange peel powder daily use ചെയ്യുകയാണെങ്കിൽ സൺ ഡാമേജിൽ നിന്ന് നമ്മളെ സ്കിന്നിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിലുള്ള പി എച്ച് ബാലൻസ് മെയിൻറ്റെയിൻ ചെയ്യാൻ ഈ ഒരു ഓറഞ്ച് പീൽ പൗഡർ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ റെഡ്നെസ് ഒക്കെ ഒന്ന് കുറയ്ക്കാനും ഓറഞ്ച് പീൽ പൗഡർ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അങ്ങനെ ഈ ഒരു ഫേസ് പാക്ക് ഫേസിൽ നെക്കിൽ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്യുക. നെക്കിൽ അപ്ലൈ ചെയ്യാനായിട്ട് മറക്കരുത്. അത് ഏതൊരു ഫേസ് പാക്ക് ആണെങ്കിലും നെക്കിലും ഫേസിലും ഒരേപോലെ അപ്ലൈ ചെയ്യുക.
അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു ഇരുപത് മിനിറ്റ് വരെ നമുക്ക് വെക്കാവുന്നതാണ്. അതിനുശേഷം നമുക്ക് സാധാരണ വെള്ളത്തിൽ ഫേസ് ഒന്ന് വാഷ് ചെയ്തിട്ട് വരാം.
അങ്ങനെ ഞാൻ ഫേസൊക്കെ വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. നോക്കുമ്പോൾ നല്ലൊരു വ്യത്യാസം കാണാൻ പറ്റുന്നുണ്ട്. ഫേസൊക്കെ ഒന്ന് ബ്രൈറ്റ് ആയതുപോലെയും ഗ്ലോയൊക്കെ ആയതുപോലെയും ആ ഒരു ഡൾനെസ്സൊക്കെ മാറി ഒരു ഫ്രഷ് ലുക്ക് കിട്ടിയതുപോലെയൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. ഫോണിൽ കൂടെ നോക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നില്ലെന്നേ ഉള്ളൂ, നേരിട്ട് നല്ലൊരു വ്യത്യാസമാണ് ഈ ഒരു അലോവേര ജെല്ല് ഫേഷ്യൽ നമുക്ക് തരുന്നത്.
അതിനുശേഷം ആ ഒരു മോയ്സ്ചർ ലോക്ക് ചെയ്ത് വെക്കാനായിട്ട് ഞാനിവിടെ മോയ്സ്ചറൈസിങ് ക്രീം എടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ സീറം ഒക്കെ യൂസ് ചെയ്യാവുന്നതാണ്. ഞാനിവിടെ മോയ്സ്ചറൈസിങ് ക്രീം എടുത്തിട്ട് ഫേസിൽ ഡോട്ട് ഡോട്ടായിട്ട് അപ്ലൈ ചെയ്തതിന് ശേഷം കൈ വെച്ച് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മളെ സ്കിന്നിലേക്ക് നന്നായിട്ട് അബ്സോർബ് ആവുന്നവരെ നന്നായിട്ട് അത് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ.
അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മളെ ഇന്നത്തെ video. Aloe vera gel use ചെയ്തിട്ടുള്ള ഒരു ഫേഷ്യലാണ് നമ്മളിന്ന് ചെയ്തത്. വളരെ ഈസി ആയിട്ട് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നതാണ്. വീട്ടിൽ കിട്ടുന്ന പ്രൊഡക്റ്റ് യൂസ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു അലോവേര ജെല്ല് ഫേഷ്യൽ ചെയ്തേക്കുന്നത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നോക്കിയിട്ട് റിസൾട്ട് കമൻറ്റ് സെക്ഷൻ അറിയിക്കാവുന്നതാണ്. സോ നമുക്കിനി മറ്റൊരു യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോയിൽ കാണും വരെ ബൈ.